Oh guys, welcome back our new video. Guys, നമ്മൾ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്ന രതീഷ് ഗ്രിൽഡ് ചിക്കൻ. അതെന്നാണ് ഇങ്ങനെ പേര് വന്നതെന്ന് നിങ്ങൾക്ക് അറിയാമെങ്കിൽ നിങ്ങളൊന്ന് കമൻ്റ് അടിക്കുക. ഇതിനായിട്ട് നമ്മൾ ഒരു ഫുൾ രതീഷിനെ നമ്മൾ എടുത്തിട്ടുണ്ട്. രതീഷ് നല്ലോണം ഇരുന്ന് കുലുങ്ങുന്നുണ്ട്. നമ്മളിത് നല്ലോണം നല്ല കഴുകി വൃത്തിയാക്കി അതിൻ്റെ വേസ്റ്റൊക്കെ കളഞ്ഞ് നമ്മൾ വെച്ചിട്ടുണ്ട്. അതിനായിട്ട് ഇനി നമുക്ക് വേണ്ടത് ഇതിനെ നമുക്കൊന്ന് വരഞ്ഞെടുക്കണം ഗൈസ്. നമ്മളപ്പോൾ ഒരു കത്തിയെല്ലാം എടുത്ത് നല്ല വരഞ്ഞ് വരഞ്ഞ് കൊടുക്കുന്നുണ്ട്. നമ്മൾ അറഞ്ചം പുറഞ്ചം വരഞ്ഞ് വരഞ്ഞ് കൊടുക്കുന്നുണ്ട് ഗൈസ്. പിന്നെ അതിനെ ഒരു 4 കഷ്ണങ്ങളാക്കും ഗൈസ്. ലെഗ് പീസ് രണ്ടെണ്ണം, ബ്രസ്റ്റ് പീസ് രണ്ടെണ്ണം, അങ്ങനെ അങ്ങനെ ആക്കിയിട്ടുണ്ട്. ഇനി മസാലക്കൂട്ടാണ് നമുക്ക് അതിനകത്ത് വേണ്ടത്. ചിക്കൻ മസാല 1 ടീസ്പൂൺ, മഞ്ഞൾപ്പൊടി 1/4 ടീസ്പൂൺ, പെപ്പർ പൗഡർ ആവശ്യത്തിന്, ഉപ്പ് ആവശ്യത്തിന്, തൈര് 1 ടീസ്പൂൺ, എണ്ണ 1 സ്പൂൺ, ഇഞ്ചി ഗാർലിക് പേസ്റ്റ് 1 സ്പൂൺ. ഇതെല്ലാം കൂടി നമുക്കൊരു അറഞ്ചം പുറഞ്ചം മിക്സ് ആക്കാം. നമ്മളെല്ലാം സോഫ്റ്റായിട്ട് എല്ലാത്തിനും അങ്ങ് മിക്സ് ആക്കുന്നുണ്ട്. എന്നിട്ട് നമ്മുടെ രതീഷിനെ എടുത്ത് രതീഷിൻ്റെ ഉൾഭാഗത്തെല്ലാം നല്ലോണം ആ മസാല അങ്ങ് പിടിപ്പിച്ച് കൊടുക്കുക. നല്ലോണം മസാല പിടിപ്പിച്ചാലേ ഉള്ളൂ രതീഷിൻ്റെ ടേസ്റ്റ് നമുക്ക് കഴിക്കുമ്പോൾ തന്നെ ഉള്ളൂ അറിയൂ. നമ്മുടെ രതീഷ് ഇപ്പം തന്നെ ഒരു നല്ല എന്താ മേക്കപ്പ് എല്ലാം ആയിട്ട് നല്ല സുന്ദര കുട്ടപ്പനായിട്ട് ഇരിക്കുവാണ് ഗൈസ്. നമ്മുടെ രതീഷിൻ്റെ കാലൊരെണ്ണം എടുത്തിട്ടുണ്ട്. കാലൊക്കെയാണെങ്കിൽ നല്ലോണം നമുക്ക് അതിൻ്റെ മസാല അങ്ങ് പുരട്ടി കൊടുക്കാം. ഇനി നമ്മളൊരു 10 മിനിറ്റ്സ് ഫ്രിഡ്ജിനകത്ത് നമുക്കതിനെ കയറ്റി വെക്കാം. നമ്മുടെ രതീഷ് അങ്ങനെ ഫ്രിഡ്ജിനകത്തുനിന്ന് ഇറങ്ങി വന്നിട്ടുണ്ട്. രതീഷ് നല്ല മസാലയൊക്കെ പിടിച്ച് അങ്ങനെ ഇരിക്കുക. ഇനി നമ്മളിതിനകത്ത് ഉപയോഗിക്കുന്ന എയർ ഫ്രയറിനകത്തോട്ട് നമുക്ക് വെക്കാം. എയർ ഫ്രയറിലെ എണ്ണയിട്ട് പൊരിച്ചാലും മതി. നമ്മുടെ എയർ ഫ്രയറിനകത്തോട്ട് എല്ലാത്തിനെയും നമുക്കങ്ങ് ഇറക്കി വെക്കാം. എയർ ഫ്രയർ ആയതുകൊണ്ട് തന്നെ ഇതിനകത്ത് വളരെ കുറച്ചേ ഉള്ളൂ നമ്മൾ എണ്ണ തേച്ച് കൊടുക്കുന്നുള്ളൂ. എണ്ണ ചുമ്മാ സ്പ്രെഡ് ചെയ്ത് കൊടുത്താൽ മതി. നമ്മളങ്ങനെ എയർ ഫ്രയറിനകത്തോട്ട് നമ്മുടെ രതീഷിനെ അങ്ങ് കയറ്റി വെച്ചു. ഇത് നമ്മൾ നൈസായിട്ട് നമ്മളങ്ങനെ ഓണാക്കി കൊടുത്തു. നമ്മളങ്ങനെ രതീഷിനെ കയറ്റി വെച്ച് നമ്മുടെ ചിക്കൻ്റെ ഓപ്ഷനൊക്കെ ഓണാക്കി കൊടുത്തു. ഇനി നമുക്കതിനൊന്ന് സ്റ്റാർട്ട് അടിച്ച് 20 മിനിറ്റാണ് നമ്മുടെ എയർ ഫ്രയർ പറയുന്നത്. നമുക്കപ്പോൾ 20 മിനിറ്റ് കഴിഞ്ഞ് കാണാം.
അപ്പോൾ ഗൈസ്, നമ്മുടെ രതീഷിനെ നമ്മൾ 5 മിനിറ്റ് മുമ്പ് എടുത്തിട്ടുണ്ട്. ഇപ്പം 5 മിനിറ്റ് മുമ്പ് എടുത്താലും ഒരു 5 മിനിറ്റ് കഴിഞ്ഞാലും എടുത്താലും വിഷയമൊന്നുമില്ല. കാരണം ഇപ്പോൾ ഈ എയർ ഫ്രയറിനകത്ത് വെച്ചത് കൊണ്ട് തന്നെ പെട്ടെന്ന് നല്ല വെന്ത് ക്രിസ്പി ആയിട്ട് കിട്ടിയിട്ടുണ്ട്. നമ്മുടെ രതീഷ് ആണെങ്കിൽ നല്ല മേക്കപ്പ് എല്ലാം ആയിട്ട് നല്ല സുന്ദര കുട്ടപ്പനായിട്ട് നമ്മൾ ഇരിക്കുവാണ്. ഇനി നമ്മളിതൊരു പാത്രത്തിലോട്ട് സെർവ് ചെയ്യണം. സെർവ് ചെയ്യാനായിട്ട് നമ്മളൊരു പാത്രം എടുത്തിട്ടുണ്ട്. നമ്മളപ്പോൾ ഓരോരോ രതീഷിന്റെ പീസായിട്ട് ഇരിക്കുവാണ്. അല്ല, രതീഷിന്റെ പീസിനെ വെക്കുകയാണ് നമ്മുടെ സ്വന്തം പാത്രത്തിലോട്ട് തന്നെ. അപ്പോൾ ഗൈസ്, നമ്മുടെ രതീഷ് ഇവിടെ നല്ല റെഡി ആയിട്ടുണ്ട്. നമ്മുടെ രതീഷ് ഇരിക്കുന്ന കണ്ടാൽ തന്നെ അറിയാം നല്ല ടേസ്റ്റുള്ള, നമുക്കിപ്പോൾ എല്ലാവർക്കും വായി വെള്ളം ഊറുന്നുണ്ടെന്നറിയാം. അതുകൊണ്ട് തന്നെ എല്ലാവരും ഇത് വീട്ടിലൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഈ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ പുതിയൊരു വീഡിയോയുമായി കാണുന്നിടം വരെ ബൈ.